Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 14/9/2025-ലെ സമൃദ്ധി പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. 9356, 9395-ആയി 5000 വന്നു. 9864, 8694-ആയി 2000 വന്നു. 1916, 6191-ആയി 1000 വന്നു. 5749, 7594-ആയി 500 വന്നു. 2930, 2306-ആയി 501. 3062-ആയി 501. 2637, 7362-ആയി 501. 2126, 2621-ആയി 501. 3195, 1953-ആയി 501 എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സമൃദ്ധി പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 15/9/2025-ലെ ഭാഗ്യതാര പാർട്ട് 2-ലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 3409, 4529, 0620, 6926, 7958, 8856, 7059, 0028. അടുത്ത നമ്പർ നോക്കാം. 5169, 6534, 8640, 0524, 4729, 7179, 1567 എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.